ഞാൻ ഇത് UDF തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. UDF ആ വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങളത് ചർച്ച ചെയ്യും. ഞങ്ങള് ശ്രീ PV Anvar നിലമ്പൂരിലെ ഏത് Congress സ്ഥാനാർത്ഥിയായാലും ആ Congress സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കും, UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നു. അദ്ദേഹം റിസൈൻ ചെയ്തുകൊണ്ടാണ് അവിടെ ഇലക്ഷൻ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മുന്നണി പ്രവേശവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങൾ വിശദമായ ചർച്ച നടത്തും. അൻവർ ഞങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും അദ്ദേഹവുമായിട്ട് സംസാരിക്കും അടുത്ത ദിവസം തന്നെ.
ഈ പ്രതിപക്ഷ
ഈ നിലമ്പൂർ വരുന്നതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടില്ല?
അല്ല, അത് ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. UDFും പാർട്ടിയും, ഞങ്ങൾ UDFനെ ലീഡ് ചെയ്യുന്നത് Congress പാർട്ടിയാണ്. അപ്പൊ അതിന്റെ ഓൾ ഇന്ത്യ, നമുക്ക് ഇന്ത്യ ഫ്രണ്ടും മറ്റു കാര്യങ്ങളും ഉള്ളതാണ്. അത് AICC നേതൃത്വത്തിന്റെ ഒരു അനുമതിയോട് കൂടിയേ ഞങ്ങൾ ആ തീരുമാനമെടുക്കും.
ഈ അൻവർ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും നിബന്ധനകൾ?
ഒരു നിബന്ധനയും വെച്ചിട്ടില്ല അദ്ദേഹം. ഞാൻ പറഞ്ഞല്ലോ, അത് തെറ്റായ വാർത്തകളാണ് നിങ്ങൾ എല്ലാ ദിവസവും പ്രചരിപ്പിക്കുന്നത്. ഞാൻ ചില ചാനലുകളെ കുറിച്ചാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഒരു വ്യക്തിയും ഒരു പാർട്ടിയും, പ്രത്യേകിച്ച് UDFിലെ ഒരു ഘടകകക്ഷിയും പുറത്തുള്ള ഒരാളും Congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല ഇതുവരെ. ഒരു സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങുകയില്ല. ഞങ്ങൾ തീരുമാനിക്കുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ്. അൻവർ പല പ്രാവശ്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞു അദ്ദേഹം, അതിനുശേഷം വ്യക്തമായി അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞിട്ട് ഏത് Congress സ്ഥാനാർത്ഥിയാണ്, ആരെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത്, അവർക്ക് നിരുപാധികം പിന്തുണ നൽകും എന്ന് അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ Congress ഇനൊന്ന് വിടുക. ഞങ്ങൾ ചാനലുകാരോട് പറയാം, Congress ഇനൊന്ന് വിടുക. നിങ്ങൾക്ക് CPMന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് അന്വേഷിക്കണ്ടേ?
അത് ഇത് കഴിഞ്ഞ
അല്ല, നിങ്ങൾക്ക് അതിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? അല്ല, നിങ്ങൾക്ക് BJPയുടെ സ്ഥാനാർത്ഥിയെ കുറിച്ച് അന്വേഷിക്കണ്ടേ?
അല്ല, അവരാദ്യം പറഞ്ഞു.
നിങ്ങളിത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിക്കണം. എന്താ Congress സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
അല്ല, അവരാദ്യം പറഞ്ഞു.
ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടില്ല. നിങ്ങൾ തീരുമാനിക്കരുത് സ്ഥാനാർത്ഥിയെ. നിങ്ങൾ രാവിലെ ഒരാളെ തീരുമാനിക്കും, ഉച്ചയ്ക്ക് പറയാൻ തൂക്കം കുറഞ്ഞു, വേറൊരാൾക്ക് തൂക്കം കൂടിയെന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയരുത്, നിങ്ങളുടെ വിശ്വാസ്യത നിങ്ങൾ കളയരുത്, പ്ലീസ്.
പ്രശ്നം അതല്ല.
പാർട്ടിയെ വെറുതെ വിടണം, Congress ഇനെ വെറുതെ വിടണം.
ഇലക്ഷന് മുമ്പ് UDF എടുത്തില്ലെങ്കിൽ അൻവർ സഹായിക്കുന്നതാണ്.
നിങ്ങൾ അതെല്ലാം ഞങ്ങൾ ഇതായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. നിങ്ങളെ അറിയിക്കേണ്ട സമയത്ത് ഉചിതമായി അത് അറിയിക്കും. ഉചിതമായ സമയത്ത് ഞങ്ങൾ അറിയിക്കും.
അല്ല, അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സം?
ഞങ്ങൾ ഉചിതമായ സമയം, ഞാൻ പറഞ്ഞല്ലോ ചർച്ച നടക്കുകയെന്ന് പറഞ്ഞു. ചർച്ച നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴേ തന്നെ അഡ്വാൻസ് ഞാൻ പറഞ്ഞാൽ എന്തൊരു ഇംപ്രൊപ്രൈറ്റ് ഞാൻ കാണിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാൻ പറ്റില്ല. ഈ പ്രതിപക്ഷ നേതാവ് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ UDF chairman എന്ന നിലയിൽ അദ്ദേഹം അഭിപ്രായം അദ്ദേഹം പറയാമോ? രാത്രി ചർച്ചയ്ക്ക് വയ്ക്കാം, അദ്ദേഹം അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ആ രാത്രി ചർച്ചയ്ക്കുള്ള സാധനം എന്റെ ഒന്നും കിട്ടില്ല.
അതൊക്കെ പക്ഷെ CPM അപ്പുറത്ത് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകട്ടെ എന്ന് വെച്ചിട്ടാണ്. പക്ഷേ
അത് എന്തൊരു ദയനീയ അവസ്ഥയാണ് CPM-ന്റെ. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ദിവസം ചർച്ച ചെയ്യും. അതിനെക്കുറിച്ച് നിങ്ങൾ CPM മിണ്ടാട്ടമില്ല, സ്ഥാനാർത്ഥിയെ കുറിച്ച് മിണ്ടാട്ടമില്ല.
അല്ല, ഭിന്ന
പാലക്കാട് സംഭവിച്ചതുപോലെ ഒരു സംഭവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ CPM? അതൊന്നും ഒരു ദിവസം ചർച്ച കഴിക്കും, രസമുണ്ടല്ലോ.
അല്ല, ഭിന്നസ്വരം ഭിന്നസ്വരം വരുന്നത് ഈ
എവിടെ ഭിന്നസ്വരം വന്ന്?
അൻവർ പറയുന്നു, Congress പറയുന്നു.
ആ ഒരു അൻവറും പറഞ്ഞിട്ടില്ല, ഒരു Congress ഉം പറഞ്ഞിട്ടില്ല. Congress ഇൽ നിന്ന് ഒരാൾ പോലും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങളുടെ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചപ്പോൾ 5 പേരെ ഞങ്ങൾ പരിഗണിച്ചു. വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ 5 പേരെ പരിഗണിച്ചു. 5 പേരെ അവിടെ മത്സരിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു കാൻഡിഡേറ്റ് തെരഞ്ഞെടുത്തു. ഞങ്ങൾ പുതുപ്പള്ളിയിൽ വന്നപ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വളരെ ആലോചന നടത്തി ഞങ്ങൾ സെലക്ട് ചെയ്തു. പാലക്കാട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, 5ഓളം സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്ക് ഉണ്ടായി. ഞങ്ങൾക്ക് മത്സരിക്കാൻ പറ്റിയ ആളുകളുണ്ട്. നല്ല ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉള്ള പാർട്ടിയാണ് Congress. മത്സരിക്കാൻ ഒന്നിലധികം ആളുകളുണ്ട്. അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും കൊഴിഞ്ഞു പോകാന്ന് നോക്കി ഇരിക്കുന്ന ഗതികേട് കേരളത്തിലെ Congress ഇനില്ല. ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങൾ ആലോചിച്ചു. ചേലക്കരയിലുണ്ടായിരുന്നു കാൻഡിഡേറ്റ്, ഒന്നിലധികം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചു. മലപ്പുറത്തുമുണ്ട്, നിലമ്പൂരുമുണ്ട്, ഒന്നിലധികം ആളുകൾ അവിടെ മത്സരിപ്പിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അപ്പൊ ഞങ്ങൾ പല ക്ലാസ്സിലേക്ക് അവരുടെ തൂക്കം നോക്കല്ലേ.